ഇപ്പൊ സാംസയെ സംബന്ധിച്ച് സാംസ ഒരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടി നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരു ഏകാന്തത, നമ്മൾ അത് എല്ലാ കുട്ടികൾക്കും അതുപോലെ ആകണമെന്നില്ല. ഒരുപാട് കുട്ടികൾ അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ അവരുടെ ലോകം ഒരു ഒറ്റപ്പെട്ട ലോകമാണ്. ഒരു മനുഷ്യനെ നമ്മൾ കൃത്യമായിട്ട് അവൻ സന്തോഷവാനാണ് വിഷാദവാനാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മനുഷ്യ മനസ്സ് ഒരേ സമയം പല അനുഭവങ്ങളും കൂടെ കടന്നു പോകാം. ഞാനെപ്പോഴും കുട്ടികളെ വളരെ ബഹുമാനത്തോടെ കാണുന്നത്. കാരണം ഞാൻ അവരെ കാണുമ്പോൾ ആലോചിക്കാറ്, ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ജീവിക്കേണ്ട ആൾക്കാരാണല്ലോ, കുറച്ചു കാലം കൂടെ ലോകം കാണുമല്ലോ. ഇന്നത്തെ സമയത്ത് കുറച്ചുകൂടെ വ്യക്തിയായിട്ട് നേരത്തെ കുട്ടികൾ രൂപപ്പെടുന്നുണ്ട്. ഒരു 10 വയസ്സുള്ള കുട്ടി പോലും അവന്റെ അവകാശത്തെ കുറിച്ച് വേണം പറയുന്നുണ്ട്. ഭ്രാന്തുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് തന്നെ. ഇല്ലേ നമ്മൾ സംസാരിക്കില്ലല്ലോ. അതായത് വേറെ സാഹിത്യമായിട്ട് ബന്ധമില്ലാത്ത വേറൊരാൾ ഇത് ഈ സംസാരം കേൾക്കുകയാണെങ്കിൽ അവർ പറയും നമുക്ക് രണ്ടുപേർക്കും ഭ്രാന്താന്നേ പറയത്തുള്ളൂ. ഒരു PATTUNOOLPUZHU എന്ന് പറയുന്ന ജീവി അത് ഒരിക്കലും ഒരു ശലഭമായിട്ട് പറക്കാൻ സാധ്യതയില്ല. അത് അവിടെ ഇരുന്ന് മരിച്ചു പോവുകയുള്ളൂ. പക്ഷെ അതേസമയം തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരെണ്ണവും മറ്റും ശലഭമായിട്ട് പറന്ന് പോയേക്കാം. സാംസ അങ്ങനെ ആകട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ആ പേരിട്ടത്.
മീശയുടെ ആഗസ്റ്റ് 17-ന്റെ പട്ടുനൂൽ പുഴുവിന്റെ എഴുത്തുകാരനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം. മീശ എഴുതിയപ്പം എസ് ഹരീഷ് പരിസരത്തിലേക്ക് നോക്കി, ചുറ്റുവട്ടത്തിലേക്ക് നോക്കി. ആഗസ്റ്റ് 17 എഴുതിയപ്പം ചരിത്രത്തിലേക്ക് നോക്കി. എന്നാൽ PATTUNOOLPUZHU എഴുതിയപ്പം സ്വന്തം ഉള്ളിലേക്ക് തന്നെയാണ് നോക്കിയത് എന്ന് പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ആദ്യത്തെ രണ്ട് നോവലിനും തീർച്ചയായും അതിന് പഠനങ്ങളും ഗവേഷണങ്ങളും യാത്രകളും ഒക്കെ വേണ്ടി വന്നിരിക്കാം, ബൗദ്ധികമായ അധ്വാനം വേണ്ടി വന്നിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിലേറെ അധ്വാനം വേണ്ടി വന്നിരിക്കാം പട്ടുനൂൽ പുഴുവിന്. അതായത് മറ്റേ തന്നതില്ല പറഞ്ഞുള്ളു കാട്ടുവാനൊന്നുമേ ഉപായം ഈശ്വരൻ എന്നാണല്ലോ കവി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സാംസയുടെ ഉള്ള് വളരെ വ്യക്തമായി തന്നെ മലയാള വായനക്കാരെ എസ് ഹരീഷ് കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പം ആ ഒരു അനുഭവം.
എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട് ഉള്ളെഴുതാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാത്ത തരത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അതാണ് എനിക്ക് കുറച്ചുകൂടി അനായാസമായിട്ടുള്ളത്. നമ്മൾ മാറി എന്ന കാര്യങ്ങൾ കാണുവാണ് കുറച്ചുകൂടി എളുപ്പം, അടുത്തോട്ട് ചെന്ന് കാര്യങ്ങൾ കാണാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മനസ്സിനെ എഴുതുമ്പോൾ അതൊരു ഭാഷയിലേക്ക് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലാംഗ്വേജിന്റെ പ്രശ്നം അവിടെയുണ്ട്. പുറം കാഴ്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനെ വിവരിക്കാൻ ഒരുപാട് ടൂളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിനെ വിവരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു മാറി ഒരാളെ കാണുമ്പോൾ അയാളുടെ രൂപം വിവരിക്കാം, അയാളുടെ എന്താ പറയുക, അയാളുടെ ചുറ്റുപാടും വിവരിക്കാം, അങ്ങനെ ഒരുപാട് അയാളുടെ പ്രവൃത്തികൾ വിവരിക്കാം. പക്ഷെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അങ്ങനെയല്ല. മാനസിക വിചാരങ്ങൾ എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഷ നമുക്ക് പലപ്പോഴും തെളിഞ്ഞു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഞാൻ കൂടുതലായിട്ട് വായിച്ചിട്ടുണ്ട്. ഇത് എഴുതുന്ന സമയത്തൊക്കെ വായിച്ചിട്ടുണ്ട്. അത്തരം പുസ്തകങ്ങൾ, ഉള്ളിലേക്ക് നോക്കുന്ന പുസ്തകങ്ങൾ കൂടുതലായിട്ട് വായിച്ചിട്ടുണ്ട്. അപ്പം അതിൽ കൂടെയാണ് ആ ഭാഷയെ എങ്ങനെ മറികടക്കാമെന്ന് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ലാംഗ്വേജ് അതിനകത്ത് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടായിരുന്നു ഇതിന്റെ എഴുത്ത്.
ഈ Pattunoolpuzhu കൊക്കൂണിനുള്ളിലായ ആ കാലം, അതായത് എഴുത്ത് മനസ്സിൽ ഈ കഥ പരുവപ്പെട്ട് വന്ന ആ ഒരു സമയത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഇതിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, അത് നേരത്തെ മുതലേ മനസ്സിലാലോചിച്ചിട്ടുള്ള കഥയാണ്, പണ്ട് മുതലേ ആലോചിച്ചിട്ടുള്ള കഥയാണ്. പക്ഷെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഇതെങ്ങനെ എഴുതും എന്നൊരു ഐഡിയ എനിക്കില്ലായിരുന്നു. പിന്നെ മനസ്സിൽ കുറെ കാലം ഇത് കിടന്നു. പിന്നെ അത് ഈ ഒരു നോവൽ എഴുതി കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത നോവലോട്ട് എങ്ങനെ പോകും, അപ്പൊ അതിന് ഒരുപാട് ഐഡിയകൾ നമ്മുടെ മനസ്സിൽ കാണും. അതിൽ നിന്ന് നമ്മൾ ഐഡിയയിലേക്ക് ക്രമേണ എത്തുകയാണ് ചെയ്യുന്നത്. പട്ടുനൂൽപ്പുഴുവിലും അങ്ങനെ എത്തുകയായിരുന്നു ചെയ്തത്.
പട്ടുനൂൽ പുഴുവിലുള്ളത് ഏകാന്തത മാത്രമാണെന്ന് പുസ്തകത്തിന്റെ തുടക്കത്തിൽ ആമുഖത്തിൽ പറയുന്നുണ്ട്. ശരിയാണ്, ഏകാന്തതയുണ്ട്. ദുരിതങ്ങളുടെ കൊക്കൂണിൽ മനുഷ്യൻ ഒറ്റയ്ക്കാണ്, അത് ഒറ്റയ്ക്ക് താണ്ടേണ്ടി വരും. ഇതിലെ കഥാപാത്രങ്ങൾ അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യനും ദുരിതങ്ങളിൽ ഒറ്റയ്ക്കാണ്. പുറത്തുനിന്ന് ചില സഹായങ്ങൾ കിട്ടുമെന്നേ ഉള്ളൂ.
അതെ.
അപ്പം ആ ഒരു ഏകാന്തത, അതായത് ഈ ആനിയുടെ ഏകാന്തതയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ദുരിതങ്ങളിൽ വിജയന്റെ ഏകാന്തതയും വായനയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ സ്റ്റീഫന്റെ കാര്യത്തിലും അല്ലെങ്കിൽ സാംസയുടെ കാര്യത്തിലും അതിലെനിക്കൊരു സംശയമുണ്ട്. അവർ ഏകാന്തതയിലായിരുന്നു.
ഏകാന്തത മാത്രമേ ഉള്ളൂ എന്ന് ആമുഖത്തിൽ പറയുന്നത് ഒരു ശൈലിയായിട്ട് പറയുന്നത്. അപ്പൊ ആമുഖത്തിൽ പറയുന്നത് നമ്മൾ ഫിക്ഷൻ ആയിട്ട് എടുത്താൽ മതി, എല്ലാം അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, അതേ അർത്ഥത്തിൽ എടുക്കണ്ട. ഒരു നോവലാകുമ്പോൾ അതിനകത്ത് ഏകാന്തം മാത്രമൊന്നുമല്ല ഉള്ളത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കഥാപാത്രങ്ങളുടെ പൊതു സ്വഭാവം ഏകാന്തതയാണ് എന്നുള്ളതേ ഉള്ളൂ. കാരണം അവർ കടന്നു പോകുന്ന വഴികൾ ഏകാന്തമാണ് എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ സാംസയെ സംബന്ധിച്ച് സാംസ ഒരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടി നമ്മുടെ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരു ഏകാന്തത, നമ്മൾ അത് എല്ലാ കുട്ടികൾക്കും അതുപോലെ ആകണമെന്നില്ല. ഒരുപാട് കുട്ടികൾ അങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ അവന്റെ ലോകം ഒരു ഒറ്റപ്പെട്ട ലോകമാണ്. അവൻ വായനയിലൂടെയാണ് അതിനെ കണ്ടെത്തുന്നത്. അല്ലെ വായനയിലൂടെ ഏകാന്ത ലോകത്ത് എത്തിപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ വായിക്കുന്നവരെല്ലാം തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഏകാന്തതയെ ഒരു പരിധിവരെ ഇഷ്ടപ്പെടുന്ന മനുഷ്യനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മളൊരു പുസ്തകവുമായിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന കാര്യമില്ല. പുസ്തകമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ കഥാപാത്രം കൊണ്ട് പുസ്തകം കൊണ്ട് അതൊക്കെ ശരി തന്നെയാണ്. എങ്കിൽ പോലും നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ ഉള്ളിലോടാണ് നമ്മൾ സംവദിക്കുന്നത്. അങ്ങനെ ഒരു ഏകാന്തതയാണ് സാംസയുടെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ സാംസയ്ക്ക് വേറെ കഥാപാത്രങ്ങളുമായിട്ടുള്ള ഇടപാടുകളൊക്കെ സാംസയ്ക്കുണ്ട്. സ്റ്റീഫനുണ്ട്, സാംസയുടെ കൂടെ സാംസ കടയിൽ പോകുന്നുണ്ട്, അമ്മയുടെ കൂടെയുണ്ട്.
സാംസ സ്വന്തമായി അവന്റെ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആ ലോകത്തവൻ ഹാപ്പിയാണോ അതെയോ വിഷാദിയാണോ?
ആ ഉറപ്പായിട്ടും. എനിക്ക് തോന്നിയിട്ടുള്ളത് തീർച്ചയായിട്ടും ഇത് ഒരു മനുഷ്യനെ നമ്മൾ കൃത്യമായിട്ട് അവൻ സന്തോഷവാനാണ് വിഷാദവാനാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. മനുഷ്യ മനസ്സ് ഒരേ സമയം പല അനുഭവങ്ങളും കൂടെ കടന്നു പോകാം. നമ്മൾ ഒരാള് വളരെ നല്ല ആളാണ് മോശമാളാണെന്ന് പറയുന്ന ഒരു തെറ്റായ കാര്യമാണ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരേ സമയം നമ്മൾ വിഷാദിയാകാം, സന്തോഷവാനാകാം. ഇത് രണ്ടും മനുഷ്യന് ഉണ്ടാകാം.
ഏകാന്തത ഇഷ്ടപ്പെട്ട് സന്തോഷിക്കുന്ന ആൾക്കാരുമുണ്ട്, ഒറ്റപ്പെടലിനെ ആഘോഷിക്കുന്ന ആൾക്കാരുണ്ട്, ഒറ്റപ്പെടലിൽ നിന്ന് ഊർജ്ജം കിട്ടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാളാണ് സംശയം എന്ന് എനിക്ക് തോന്നുന്നത്. ഒറ്റപ്പെടൽ, അതായത് അവന് വിഷാദം വന്ന് വന്ന് അവനോട്ട് വന്നു ചേരുമ്പോഴും അവൻ അതിൽ നിന്ന് ഊർജ്ജം വലിച്ചെടുക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അതായത് മുതിർന്നവരുടെ ലോകത്തിൽ നിന്ന് എത്ര വന്നാലും കുട്ടികളുടെ ലോകം വ്യത്യസ്തമാണ്. അതായത് ഒരു കാലത്ത് കുട്ടിയായിരുന്നെങ്കിലും അവര് വളർന്നു വന്ന സാഹചര്യമോ അതും തികച്ചും വ്യത്യസ്തമായിരിക്കും അടുത്ത തലമുറയിലെ കുട്ടികളുടെ ലോകം എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ഈ സാംസയുടെ എഴുത്തുകാരന് കുട്ടികളുടെ ഈ ലോകത്തെ കുറിച്ച്
ഇതിനകത്ത് തലമുറ വ്യത്യാസം വളരെ നിർണായകമാണ്. ഞാനെപ്പോഴും കുട്ടികളെ വളരെ ബഹുമാനത്തോടെ കാണുന്നത്. കാരണം ഞാൻ അവരെ കാണുമ്പോൾ ആലോചിക്കാറ്, ഇത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ജീവിക്കേണ്ട ആൾക്കാരാണല്ലോ, കുറച്ചു കാലം കൂടെ ലോകം കാണുമല്ലോ. എനിക്കിപ്പം 1950 വരെ ലോകം കാണാൻ പറ്റില്ല, 2050 വരെ ലോകം കാണാൻ പറ്റില്ലെങ്കിൽ അടുത്ത നൂറ്റാണ്ട് കാണാൻ പ്രാപ്തരായ കുട്ടികളായിരിക്കും ഇപ്പൊ കാണുന്ന കൊച്ചു കുട്ടികൾ. നമ്മളാരും അത് കാണില്ല, അടുത്ത നൂറ്റാണ്ട് കാണില്ല. അത്തരം ഒരു ബഹുമാനത്തോടെ ഞാൻ അവരെ കാണുന്നത്. അല്ലാതെ കുട്ടി എന്നൊരു തരത്തിലല്ല, നമ്മളെ മനുഷ്യകുലത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾക്കാരെ എന്നുള്ള തരത്തിലാണ് കാണുന്നത്. അവർ തീർച്ചയായിട്ടും ഒരു വ്യക്തിയാണ്. നമ്മൾ പലപ്പോഴും അവരെ പരിഗണിക്കുന്നേ ഇല്ല. മുതിർന്നവരവരെ പലപ്പോഴും പരിഗണിക്കാറേ ഇല്ല. അവര് വളർന്നു വന്നു. ഇപ്പോഴാണ് പരിഗണന കൂടുതൽ ഇന്നത്തെ കാലത്താണ് കൊടുക്കുന്നത്. അല്ല, ഒരു ഇന്നത്തെ സമയത്ത് കുറച്ചുകൂടെ വ്യക്തിയായിട്ട് നേരത്തെ കുട്ടികൾ രൂപപ്പെടുന്നുണ്ട്. ഒരു 10 വയസ്സുള്ള കുട്ടി പോലും അവന്റെ അവകാശത്തെ കുറിച്ച് വേണം പറയുന്നുണ്ട്. നേരത്തെ അതില്ലായിരുന്നു, ബോധ്യമുണ്ട്, നേരത്തെ അതില്ലായിരുന്നു.
ബോധ്യമുണ്ട്,
ആ കാലത്തെ ഒരു കുട്ടിയാണ് സംശയം.
അവർക്ക് വേണ്ടത് എന്താണെന്ന് അവർക്കറിയാം, അവർ ഡിമാൻഡ് ചെയ്യും.
ഇന്ന് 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 ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറച്ചു കാലം മുമ്പ് ഒരു 20-ഓ 30-ഓ വർഷം മുമ്പ്, അല്ലെ 35 വർഷം മുമ്പ് അങ്ങനെ ഡിമാൻഡ് ഇല്ലായിരുന്നു.
സാംസയുടെ കാലത്തും അതല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഒരിക്കലുമല്ല.
നോവലിൽ പലപ്പോഴും എന്താ ഉണ്ട് എന്ന് തിരിച്ചറിയപ്പെടാത്ത ഒരു വ്യക്തിയായി പല
അതെ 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 അത് ഒരു വ്യക്തിയായിട്ട് രൂപപ്പെട്ടിട്ടില്ല എന്നൊരു കുട്ടി രൂപപ്പെടാൻ പറ്റില്ല. പക്ഷെ സാംസ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട് അവന്റെ ഉള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവന്റെ ചുറ്റും കാണുന്നവർ അവനെ വ്യക്തിയായിട്ട് കാണുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അവനൊരു വ്യക്തിയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അവൻ പുസ്തകം വായിക്കുന്ന ആളാണ്, ലൈബ്രറിയിലെത്തി അധികാരം കൈയാളാൻ തയ്യാറായിട്ടുള്ള ആളാണ്, ഒരുപാട് ജീവിത പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന ആളാണ്. കാരണം അവന്റെ കാഴ്ചയിൽ കൂടി അവൻ ലോകത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. വ്യക്തിയായിട്ട് രൂപപ്പെട്ടു. അവൻ വ്യക്തിയായിട്ട് അവനെ കാണാത്തത് മറ്റുള്ളവരുടെ കുഴപ്പമാണ്.
അവനെ വ്യക്തിയായിട്ട് കാണുന്ന ഒരാളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റീഫൻ.
സ്റ്റീഫൻ എന്നൊരാളെ ഉണ്ടായിരുന്നു.
എനിക്ക് സാംസയുടെ മാത്രമല്ല സ്റ്റീഫന്റെയും കൂടെ ഒരു കഥയാണിത്. സ്റ്റീഫനെ പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
അതെ അതെ, സ്റ്റീഫൻ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഈ ഭ്രാന്ത് എന്ന് നമ്മൾ പറയുന്ന കാര്യം അതിനെ ഒന്ന് അതിനൊരു പ്രശ്നമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് ഭ്രാന്ത്? ഭ്രാന്ത് യഥാർത്ഥത്തിൽ ഉണ്ടോ? ഇത് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണോ? പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, ആരും നോർമൽ അല്ല എന്നൊരു അഭിപ്രായം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതൊരു പരിധിവരെ ശരിയാണ്. പിന്നെ ഭ്രാന്തിനെ പോലും നമ്മുടെ സമൂഹം കാണുന്നത്, ഒരാൾ ഒരു ഭ്രാന്തനായി അല്ലെ മാനസിക രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ ശരീരത്തിലുണ്ടാകുന്ന രോഗവുമായിട്ട് ഒരുപാട് വ്യത്യാസപ്പെടുത്തിയാണ് മനുഷ്യനെ കാണുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല കാണുന്നത്. നമ്മുടെ ശരീരവും മനസ്സും രണ്ടും രണ്ടല്ലല്ലോ, രണ്ടും ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ശരീരത്തിന്റെ ഒരു തലച്ചോറിന്റെ ഒരു ഉൽപ്പന്നമായ രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് മനസ്സ് എന്ന് പറയുന്ന കാര്യം ഉണ്ടാകുന്നത്. അതിലുണ്ടാകുന്ന വിഭ്രാന്തിയാണത്. അതിനെ മറ്റു രോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. പക്ഷെ സമൂഹം അങ്ങനെയല്ല കാണുന്നത്.
രണ്ട് കാലങ്ങളിൽ ജീവിക്കുന്നവരാണെങ്കിലും എത്രമേൽ വ്യത്യസ്തരാണെങ്കിലും ചില സമയത്തൊക്കെ മാതാപിതാക്കളുടെ സ്വഭാവം മക്കളിലോട്ട് പ്രതിഫലിക്കുന്നുണ്ട്. അത് രണ്ട് കഥയില്, അതായത് ഇപ്പൊ Pattunoolpuzhu അപ്പൻ എന്ന കഥ എടുത്താലും അതില് നമ്മുടെ ഫ്രാൻസിസ് അവസാനം നടന്നു കയറുന്നത് ലൂക്കാ സാറിന്റെ വായനാമുറിയിലോട്ടാണ്. പട്ടുനൂൽപ്പുഴുവിലും സാംസ അവസാനം എത്തി നിൽക്കുന്നത് ആനിയിലാണ്. അതായത് ഈ ഒരു ബന്ധം അത് എവിടുന്നാണ് കിട്ടിയത്? സ്വന്തം അനുഭവത്തിൽ നിന്നാണോ? എങ്ങനെ ആ ഒരു കണ്ടെത്തൽ?
അങ്ങനെയല്ല, അത് ഇപ്പൊ റിന്റുജ പറഞ്ഞപ്പോഴാണ് ഞാൻ അപ്പൻ എന്ന് പറഞ്ഞ കഥയും പട്ടുനൂൽപ്പുഴുവായിട്ടുള്ള ഈ ബന്ധം ഞാൻ ആലോചിക്കുന്ന റിന്റുജ പറഞ്ഞപ്പോഴാണ്. അത് ശരിയാണ്. കാരണം നമ്മൾ തീർച്ചയായിട്ടും ജൈവപരമായിട്ടൊരു തുടർച്ചയുണ്ട്, മനുഷ്യന് തുടർച്ചയുണ്ട്. അതായത് നമ്മളെപ്പോഴും തലമുറ വ്യത്യാസത്തെക്കുറിച്ച് പറയുന്നു. നമ്മൾ എപ്പോഴും തലമുറ വ്യത്യാസമുള്ളവർ തമ്മിലുള്ള വഴക്ക് ആണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഏറ്റവും വലിയ പ്രശ്നവുമൊക്കെ അതാണ്. അച്ഛനും മകനും തമ്മിലുള്ള വഴക്ക്, അമ്മയും മകളും തമ്മിലുള്ള വഴക്ക്, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് എപ്പോഴും ലിറ്ററേച്ചറിലും സിനിമയിലും ഒക്കെ നമുക്ക് കാണാവുന്നതാണ്, സ്വാഭാവികവുമാണ്. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ കൊത്തിപ്പിടിക്കുന്ന പോലുള്ള പരിപാടിയാണ്. പക്ഷേ അതേസമയം തന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഒന്നിന്റെ തുടർച്ചയാണ് മറ്റത് എന്ന് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് സാംസ ഒരു ജനിതക തുടർച്ചയാണെന്ന് തന്നെ അതിനകത്ത് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ആ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, ജനിതകം എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേസമയം മാനസികമായിട്ടും ഒരു തുടർച്ച തന്നെയാണ്. മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഈ നമ്മുടെ മുൻഗാമികൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. വേറൊരു ജീവി, ഒരു കടുവ അല്ലെങ്കിൽ ഒരു പുലി ജീവിക്കുന്നത് അവൻ പൂർണ്ണ സ്വതന്ത്രമായിട്ടാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ അവന് മുൻ തലമുറയെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, അവനെ ഉണ്ടാക്കി വിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് മനുഷ്യന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുൻ തലമുറ കണ്ടെത്തിയതാണ്. നമ്മുടെ മുന്നിലുള്ള ആധുനിക സാങ്കേതിക വിദ്യ മുൻ തലമുറ കണ്ടെത്തുകയാണ്. എല്ലാ കാര്യങ്ങളും മുൻ തലമുറ കണ്ടെത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ തുടർച്ചയാണ്. അത് തന്നെയാണ് ഇതിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കണ്ടെത്തലിലോട്ട് മനുഷ്യൻ അവസാനം വരുന്നുണ്ട്. ഏത് മനുഷ്യനും ആലോചിക്കുമ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും സ്വതന്ത്രനല്ല, സ്വതന്ത്രനാണെന്ന് ഞാൻ ഭാവിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഉള്ളത് ഒരാളുടെ തുടർച്ച തന്നെയാണ് ഞാനെന്ന് മനസ്സിലാക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതാണ് അങ്ങനെ.
എല്ലാ മനുഷ്യരിലും ഒരു ചെറിയ ഭ്രാന്തിന്റെ ആ ഒരു അംശം കൂടെ ചേർന്നതാണ് മനുഷ്യനെന്ന് പറയാം.
അതെ,
എല്ലാ മനുഷ്യനും അവന്റേതായ ഏകാന്തതയും അവൻ സ്വയം ഉണ്ടാക്കിയെടുത്ത ഒരു ലോകവും ഉണ്ടാവാം. ഇപ്പൊ എനിക്കിനി ചോദിക്കാനുള്ളത്, സാംസയുടെ എഴുത്തുകാരൻ സ്റ്റീഫന്റെ എഴുത്തുകാരൻ, സാംസ എത്ര ശതമാനം, സ്റ്റീഫൻ എത്ര ശതമാനം?
<laughs> ഇങ്ങനെ പറയുകയാണെങ്കിൽ അതിനകത്ത് സാംസയാണ് കൂടുതൽ എന്ന് ഞാൻ പറയാം. സാംസ തന്നെയാണ് കൂടുതൽ. ഒരു സ്റ്റീഫൻ പറഞ്ഞ കുറച്ചേ ഉള്ളത് എനിക്ക് പറയാൻ പറ്റും. സാംസ തന്നെയാണ് കൂടുതൽ. പിന്നെ മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ ഈ ഭ്രാന്തുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് തന്നെ. ഇല്ലേ നമ്മൾ സംസാരിക്കില്ലല്ലോ. അതായത് വേറെ സാഹിത്യമായിട്ട് ബന്ധമില്ലാത്ത വേറൊരാൾ ഇത് ഈ സംസാരം കേൾക്കുകയാണെങ്കിൽ അവർ പറയും നമുക്ക് രണ്ടുപേർക്കും ഭ്രാന്താണ് പറയുന്നത്. ഇതുപോലെ നമ്മളുമായിട്ട് തികച്ചും ബന്ധം ഫിലോസഫി സംസാരിക്കുന്ന ഇഷ്ടപ്പെടുന്ന കുറച്ച് മനുഷ്യരുടെ ഇടയിൽ നമ്മൾ അരമണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ഭ്രാന്താണെന്ന് നമുക്ക് തോന്നാം. ഇത് ആപേക്ഷികമാണ്, അത്രേ ഉള്ളൂ. ഇതിനകത്ത് എന്നെ സംബന്ധിച്ച് സംസ തന്നെയാണ് കൂടുതൽ എന്നാണ്.
Pattunoolpuzhu എന്നൊരു പേര് എങ്ങനെയാണ് ആ പേരിലോട്ട് എത്തിച്ചേർന്നത്? അതായത് മറ്റേ ഏകാന്തതയുടെ ആ കൊക്കൂൺ, ദുരിതങ്ങളുടെ കൊക്കൂൺ, അതിൽ നിന്ന് വന്നതാണോ? എങ്ങനെയാണ് അങ്ങനെ ഒരു പേരിലോട്ട്?
അത് വളരെ രസകരമാണ്. ഞാൻ പൊതുവെ നോവലുകൾക്ക് പേരിടാൻ വളരെ മോശമാണെന്നാണ് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആക്ഷേപിക്കുന്നത്. ഞാൻ ഒരു തവണ ബഹ്റിനിൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ വെച്ച് നമ്മുടെ മലയാളത്തിലെ രണ്ട് എഴുത്തുകാരുണ്ട്, രാജേന്ദ്രൻ എടത്തുങ്കര, അതുപോലെ തന്നെ പ്രകാശൻ പി പി.
ഉം,
ഇവർ രണ്ടുപേരെ ഞാൻ അവിടെ വെച്ച് ആദ്യം കാണും. കണ്ടപ്പോഴേ അവരെന്നോട് പറഞ്ഞ ആദ്യത്തെ ചോദ്യം, നിങ്ങളല്ലാതെ ആരെങ്കിലും നോവലിന് മീശ എന്ന് പറഞ്ഞ പേരിടുമോ ചോദിച്ചു, വേറെ ഏതെങ്കിലും ആരെങ്കിലും ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അറിഞ്ഞു ശരിയാണ്. അപ്പം ഞാൻ പലപ്പോഴും പേരിടുമ്പോൾ വളരെ കാൽപ്പനികമല്ലാത്ത പേരുകൾ സെലക്ട് ചെയ്യാറുണ്ട്.
ഉം,
കാൽപ്പനിക പേരുകളോട് എനിക്കൊരു ഇഷ്ടക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വേറൊരു പേരാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്.
ഉം,
അപ്പോൾ ആ പേര് യഥാർത്ഥത്തിൽ വേറെ ആളൊരു പുസ്തകത്തിൽ ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ചുകൂടെ കടന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ എത്തിയ ഒരു പേരാണ്. യഥാർത്ഥത്തിൽ ഈ പേരിലോട്ട് എത്താനൊരു കാരണം അത് യാദൃശ്ചികമായിട്ട് കിട്ടിയ പേരാണ്. അതായത് നമ്മുടെ അയ്മനം ജോണിന്റെ ഒരു കഥയുണ്ട്, പട്ടുനൂൽ പുഴുവിന്റെ ആത്മകഥ എന്നൊരു കഥയുണ്ട്.
ഉം, ഉം,
അതിൽ നിന്നാണ് എനിക്ക് പേര് കിട്ടിയത്, പട്ടുനൂൽ പുഴു എന്ന പേരിലോട്ട് എത്തുന്നത്. അതേസമയം തന്നെ ആ പേരിന് യോജിച്ചതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം മുതലുള്ള അന്വേഷണത്തിന് ഫലമാണ് ആ ഒരു പേരിലോട്ട് എത്തുന്നത്, നമ്മൾ പറ്റിയ പേരുമായിട്ടുള്ള അന്വേഷണം. കാരണം ഇതൊരു കഥാപാത്രങ്ങളെല്ലാം ഏറെക്കുറെ തന്നെ ഒരു കൊക്കൂണിൽ ഇരിക്കുന്നവരാണ്.
ഉം,
അതുപോലെ തന്നെ ഒരു പട്ടുനൂൽ പുഴു എന്ന് പറയുന്ന ജീവി അത് ഒരിക്കലും ഒരു ശലഭമായിട്ട് പറക്കാൻ സാധ്യതയില്ല. അത് അവിടെ ഇരുന്ന് മരിച്ചു പോവുകയുള്ളൂ. പക്ഷെ അതേസമയം തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരെണ്ണവും വല്ലതും ശലഭമായിട്ട് പറന്ന് പോയേക്കാം.
ഉം, ഉം.
സാംസ അങ്ങനെ ആകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ആ പേരിട്ടത്.
ആദ്യത്തെ ചോദ്യത്തിലോട്ട് തന്നെ ഞാൻ വീണ്ടും തിരിച്ചെത്തുവാണ്. അതായത് മറ്റേ ചരിത്രത്തിൽ നിന്ന് ആഗസ്റ്റ് 17 കണ്ടെത്തി, ചുറ്റുവട്ടം നോക്കിയപ്പോൾ മീശയുണ്ടായി, ഉള്ളിലേക്ക് നോക്കിയപ്പോൾ പട്ടുനൂൽ പുഴു ഉണ്ടായി. ഇനി എങ്ങോട്ട് നോക്കും? ഇനി അടുത്ത എഴുത്തുകൾ എന്താണ് വരാനിരിക്കുന്ന സാധ്യതകൾ?
<laughs> അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ധാരാളമായിട്ട് വായിക്കുന്ന ആളാണ്, അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന ആളാണ്.
ഉം,
ഈ വായനയാണ് എൻ്റെ എഴുത്തിനെ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദ്യം പോലെ അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ വായന മാറുന്നതനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറാം, നമ്മൾ കണ്ടെത്തുന്ന സബ്ജക്റ്റുകൾ മാറാം.
ഉം, ഉം,
അപ്പൊ ഒരു കുറെ കാലം മുമ്പ് എനിക്ക് ഇഷ്ടം തോന്നിയൊരു സബ്ജക്റ്റ് ഇപ്പൊ ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം, ഉം,
നമ്മുടെ വായനയാണ് അതിനെ രൂപപ്പെടുന്നത്. നമ്മൾ മാറി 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 വരികയാണ്. മനുഷ്യൻ അങ്ങനെയാണല്ലോ. നമ്മള് ഒരു കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ അഴുക്ക് ഉണ്ടാകുമെന്ന് പറയാറുണ്ട്.
ഉം, ഉം, ഉം,
നമ്മൾ അങ്ങനെ ആയിരിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് നമ്മുടെ മുന്നിൽ കിട്ടുന്ന സബ്ജക്റ്റുകൾ അന്നേരം നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ളതാണെങ്കിൽ നമ്മളതെടുക്കും, നമ്മളതിനെക്കുറിച്ച് എഴുതും. അത് ഒരുപക്ഷെ ഇത്തരം ഒരു പുസ്തകമായിരിക്കില്ല ചിലപ്പം 3-4 വർഷം കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുക.
ഉം,
ചിലപ്പം ഇതേ രീതി തുടരാനും മതി, കുറച്ചുകൂടെ വിപുലീകരിച്ച രീതിയിൽ നമ്മൾ തുടരാനും മതി.
ഉം.
അത് കാലമാണ് തീരുമാനിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ ഈ വായന എന്ന് പറഞ്ഞു വന്നതുകൊണ്ട് അതിന്റെ തുടർച്ചയായിട്ട് ഞാൻ പറയണേ, വായന അതായത് ഇപ്പൊ ഒരു കാഴ്ചകളുടെ ലോകമാണ്. ഒരു കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ എന്താ കുറച്ച് സമയമുണ്ട്, ഒരു പുസ്തകം വായിക്കാം, ഇല്ലെങ്കിൽ റേഡിയോയിൽ ഒരു പാട്ട് കേൾക്കുവോ നാടകം കേൾക്കുവോ, ഇങ്ങനെ ഒരു കാലമായിരുന്നു.
അതെ
എന്നാൽ ഇന്ന് അങ്ങനെയല്ല, മൊത്തം കാഴ്ചകളുടെ ഒരു ലോകമാണ്. മൊബൈലിൽ നമുക്ക് വീഡിയോസ് ലഭ്യമാണ്. അപ്പൊ ഇപ്പത്തെ കുട്ടികൾ പോലും അതാണ് ശീലിച്ചു വന്നേക്കുന്നത്.
അതെ അതെ
ഈ കാഴ്ചകളുടെ ലോകത്ത് എഴുതുമ്പോൾ എഴുത്ത് ഒരു വെല്ലുവിളിയാകാറുണ്ടോ? അതായത് കണ്ട ഒരു കുട്ടികളെയാണ്, കണ്ട് മനസ്സിലാക്കിയവരെയാണ് നമ്മളൊരു കഥ പറഞ്ഞ് അതിലിരുത്തേണ്ടത്.
ഉറപ്പായിട്ടും. അതെ അതെ അതെ, അത് വലിയൊരു വെല്ലുവിളിയാണ്. അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് എഴുത്തുകാർ ഇപ്പോഴും പഠിച്ചിട്ടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഞാനും പഠിച്ചിട്ടില്ല. കാരണം നമ്മുടെ ചെറുപ്പകാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് വിഷ്വലുകൾ വളരെ കുറവായിരുന്നു. വളരെ സിനിമാ തിയേറ്ററിൽ പോയി കാണുന്ന വിഷ്വലും ഉണ്ടായിരുന്നു. അത് TV വരുമ്പോൾ കുറച്ച് കാണുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇഷ്ടം പോലെ വിഷ്വലുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് നമ്മുടെ മൊബൈലിലുണ്ട്. ഈ വിഷ്വല് നമ്മുടെ വായനയും എഴുത്തിനെയും എല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മൾ എഴുതുന്നത് കുറച്ചുകൂടെ വിഷ്വലാകുന്നു, വായിക്കുന്നത് വിഷ്വലാകുന്നു എന്ന് പറഞ്ഞാൽ എനിക്കൊരു വായിക്കുന്നതാണ് കുറച്ചുകൂടെ വിഷ്വലാകുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ രാമരാജ ബഹദൂർ ഇപ്പൊ എടുത്ത് വായിക്കുമ്പോൾ നമ്മുടെ വിഷ്വലുകളായിട്ടാണ് അത് കാണുന്നത്. അപ്പോൾ ചിലർ പറയാറുണ്ട് കുറച്ച് കഴിയുമ്പോൾ മനുഷ്യർ പൂർണ്ണമായിട്ടും വിഷ്വലിലോട്ട് മാറുമെന്ന് പറയുന്നു. നമുക്കറിഞ്ഞൂടാ, പുതിയ സാങ്കേതിക വിദ്യയൊക്കെ വന്നു കഴിഞ്ഞ് ഒരു 50-100 വർഷത്തിന് ശേഷം പൂർണ്ണമായിട്ടും വിഷ്വലിലോട്ട് മനുഷ്യൻ മാറാനും പറ്റും, മനുഷ്യന്റെ സംവേദനം. കാരണം നമ്മൾ അക്ഷരം പഠിച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് 5000 വർഷമേ ആയുള്ളൂ. 2.5-3 ലക്ഷം വർഷമായി മനുഷ്യനുണ്ടായിട്ട്. നമ്മൾ അക്ഷരം കണ്ടുപിടിച്ചിട്ട് 5000 വർഷമേ ആയുള്ളൂ. നമ്മളെല്ലാ മനുഷ്യരും അക്ഷരം പഠിച്ചു തുടങ്ങിയിട്ട് 100-150 വർഷമേ ആയുള്ളൂ. അപ്പൊ ഇത് വളരെ അത്യാവശ്യമുള്ള കാര്യമല്ല. അക്ഷരം എഴുത്തെന്ന് പറയുന്നത് മനുഷ്യൻ ജീവിച്ചു പോകാൻ അത്യാവശ്യം വേണ്ട കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും വിഷ്വലിലേക്ക് പോകാം. പോകാതിരിക്കണമെങ്കിൽ, എഴുത്ത് നിലനിൽക്കണമെങ്കിൽ അതനുസരിച്ച് നമ്മുടെ എഴുത്ത് നവീകരിക്കേണ്ടി വരും. ചിലപ്പം എഴുത്ത് നിലനിൽക്കാനും മതി, നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മളിപ്പം ഈയിടെ ഒരു നോവൽ ഞാൻ വായിച്ചു, ഒരു ഇറ്റാലിയൻ ഒരു നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നോവൽ 70കളിൽ എഴുതിയ നോവലാണ്. അതിനകത്ത് ആഖ്യാതാവ് ഇങ്ങനെ വ്യാകുലപ്പെടുന്നുണ്ട്, ടെലിവിഷൻ വന്നല്ലോ, ഇനി എഴുത്തൊക്കെ ഇല്ലാതെയാവും ഉടൻ തന്നെ എന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞ് 50 വർഷം കഴിഞ്ഞു, ടെലിവിഷൻ പോയി, ഏറെക്കുറെ അപ്രത്യക്ഷം.
കഴിഞ്ഞു, ശരിയാണ്. അതിന്റെ
ടെലിവിഷന്റെ കാര്യം കഴിഞ്ഞു. പക്ഷെ എഴുത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളിത് പറയാൻ നമ്മളാളല്ല, എങ്കിലും നിലനിൽക്കാം.
വായനയിലോ, അതായത് ഈ വിഷ്വൽ ലോകം, ഈ തിരക്ക്, ഫോണിന്റെ ഈ തിരക്കുകളുടെ ഇടയ്ക്ക് വായനയ്ക്കുള്ള സമയം കണ്ടെത്തുന്നതിൽ,
ആ
എഴുത്തിനുള്ള സമയം കണ്ടെത്തുന്നതില്.
അത് നമ്മൾ അതിനകത്ത് അതിനുവേണ്ടി സമയം മാറ്റി വെച്ചാലേ അത് പറ്റുള്ളൂ എന്നായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം വലിയ പ്രായമില്ലാത്ത പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ, നമ്മൾ കരുതും അവർക്ക് വായനയില്ലെന്ന് കരുതും. പക്ഷെ അവരിൽ വായന ഉള്ളവര് വളരെ നന്നായിട്ട് വായിക്കുകയും കിൻഡിലും ഒക്കെ അതിനുവേണ്ടി സമയം നീക്കി വെക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ നമ്മൾ നീക്കി വെച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഫുൾ സമയത്ത് വിഷ്വലുകളുടെ ലോകത്ത് മൊബൈലിന്റെ ലോകത്ത് ഇരുന്നാൽ നമുക്ക് അതിനകത്തോട്ട് മുങ്ങിപ്പോകും. പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ സാങ്കേതികവിദ്യ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മടുക്കാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞ ടെലിവിഷൻ വന്ന കാലത്ത് നമ്മുടെ ധാരണ എന്നും ഇത് കണ്ട് മനുഷ്യരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് നമ്മളതിനെ മറികടന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ മൊബൈലൊക്കെ നമ്മൾ മാറ്റി വെക്കാനും മതി വേറെ തരത്തിൽ. ഇപ്പൊ എന്റെ പ്രായത്തിലുള്ള ആളുകൾക്ക് മൊബൈലിനെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടാ, എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണം അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ സമയത്തോടെ ഉപയോഗിക്കണമെന്ന് അറിയില്ല. പക്ഷെ പുതിയ കുട്ടികൾക്ക് കുറച്ചുകൂടെ സമയത്തോടെ അവർ ഉപയോഗിക്കുന്നത്, കാരണം അവരുണ്ടാകുമ്പോൾ ഈ സംഭവം ഉണ്ടല്ലോ. അതുകൊണ്ട് മാറ്റം വരാം.
പുതിയ എഴുത്തിനെ കുറിച്ച് സിനിമ.
സിനിമ ഇങ്ങനെ ആലോചനകൾ പല വഴി നടക്കുന്നുണ്ട്. ഒരു റോയ് എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട്, പുള്ളി ചെയ്യുന്ന പുതിയ പടം ഇങ്ങനെ അത് താമസിയാതെ ഷൂട്ട് തുടങ്ങുന്നു. പിന്നെ വേറെ ആലോചനകളൊക്കെ നടക്കുന്നുണ്ട്. എഴുത്തി പറഞ്ഞ എഴുത്ത് പുതിയ ഒന്നിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഒരു
പട്ടുനൂൽ പുഴുവിന് ശേഷമുള്ള ബ്രേക്ക്.
ബ്രേക്ക്. അത് ഇപ്പൊ നമ്മൾ ഈ ഒരു പുസ്തകം എഴുതി കഴിയുമ്പോൾ ഒരു ശൂന്യത നമുക്കുണ്ടാകും. ഇനി എന്തിനെ അഭിമുഖീകരിക്കണം, എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊരു ശൂന്യതയുടെ ഒരു ഫീൽ
രണ്ട് പുസ്തകങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാകും. എന്നെ സംബന്ധിച്ചുണ്ട്. ചിലർക്കതില്ല, ചിലർ കുറച്ചായിട്ട് എഴുതി. എന്നെ സംബന്ധിച്ച് ഞാൻ മുഴുവൻ എന്താ പറയുക ആത്മാർത്ഥത്തോടു കൂടിയാണ് ഒരു എഴുത്തിനെ സമീപിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് കുറച്ച് ഒരു നോവൽ എഴുതി കഴിയുമ്പോൾ ഇനി എന്തെഴുതും എന്നൊരു ആശങ്ക ഉണ്ടാകും. അപ്പോൾ അതിനെ മറികടക്കാൻ ഈ ആശങ്ക വളരെ നല്ലതാണ്. വേറൊരു കാര്യത്തിലേക്ക് പോകാനുള്ളത് നല്ലതാണ്.
അടുത്ത നോവലിലേക്കുള്ള, അടുത്ത കഥയിലേക്കുള്ള.
ടെൻഷനും ആശങ്കയും വളരെ നല്ലതാണ്. അടുത്തതിലൂടെ നമ്മൾ പോകും എന്ന് ഉറപ്പിക്കുന്ന ഒരു ഘട്ടമാണ്.
ഈ രണ്ട് പുസ്തകങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പ് അല്ലാതെ റൈറ്റേഴ്സ് ബ്ലോക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ഞാൻ ആദ്യത്തെ സമാഹാരം രസവിദ്യയുടെ ചരിത്രം എന്ന് പറഞ്ഞ കഥാസമാഹാരം ഇറങ്ങിയിട്ട് 8 വർഷത്തോളം ഞാനൊന്നും എഴുതിയില്ല. 8 വർഷത്തോളം എഴുതിയില്ല. അപ്പോൾ ഒരു എഴുത്ത് എഴുതി തുടങ്ങിയ ഒരാളെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത് ഞാൻ എന്താണ് ഉണ്ണികൃഷ്ണൻ കിടങ്ങൂരിന്റെ കഥയ്ക്ക് ഞാൻ ആമുഖം എഴുതിയായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ഞാനിങ്ങനെ എഴുതി തുടങ്ങിയ ആളെ കഥകൾ ഇങ്ങനെ വിടാതെ പിന്തുടരും എന്ന് പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അത് നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് എഴുത്താണ്, നമ്മൾ തിരിച്ചറിയുന്ന ഒരു സന്ദർഭമുണ്ട്. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷം എഴുതാൻ പറ്റിയില്ലെങ്കിൽ അത് ആകെ പ്രശ്നമാണ്. നമ്മൾ ഒരു ഡിപ്രഷൻ മൂഡിലോട്ട് പോകാം, വേറെ തരത്തിലേക്ക് നമ്മുടെ ആലോചനകൾ പോകാം. ആ സമയത്ത് ഞാൻ എന്റെ വായന തന്നെ വിട്ടായിരുന്നു. കാരണം എഴുതാൻ പറ്റുന്നില്ല, അപ്പൊ വായിക്കാതെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ അതിനോടൊരു അകലം അങ്ങനെ പതുക്കെ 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 വന്നു. പിന്നെ വായനയോട് വരാൻ കാരണം എഴുതാൻ പറ്റാത്തതാണ്.
എഴുത്തിനോടും വായനയോടും.
നമ്മൾ ഈ നമുക്ക് സാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചു നിൽക്കാൻ നമ്മൾ ശ്രമിക്കുമല്ലോ. നമുക്ക് പറ്റാത്ത കാര്യങ്ങളെ നമ്മൾ നമ്മളോട് തന്നെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സമീപനം അക്കാര്യത്തിലുണ്ടാകും. പക്ഷെ പിന്നെ ഞാൻ പതുക്കെ പതുക്കെ വായിച്ച് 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 എഴുത്തിലേക്ക് 5-8 വർഷം കൊണ്ട് കയറി വന്നയാളാണ്. പിന്നെ തുടർച്ചയായിട്ട് എഴുതി.
പുതിയ നോവലും കഥകളും ഇനിയും പ്രതീക്ഷിക്കുന്നു.
Okay, thank you.
Okay, thank you.